അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പല സ്ഥലങ്ങളിലായി നമ്മോട് ഓർമ്മപ്പെടുത്തിയതാണ്, ശൈത്വാനിനെ നിങ്ങൾ സൂക്ഷിക്കണം, അവൻ നിങ്ങൾക്ക് വ്യക്തമായതായിരിക്കുന്ന ശത്രുവാണ് എന്ന് ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് ഓർമ്മപ്പെടുത്തിയത് കാണാം. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശൈത്വാനിൻ്റെ ഷെറിനെ തൊട്ട്, ശൈത്വാനിന് വഴിപ്പെടുന്നതിനെ തൊട്ട് ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമുണ്ട്. ശൈത്വാനിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തുണ്ട്. ആ സൂറത്ത് ഏതാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാഹ്, ഒരു അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള നല്ല ഇസ്ലാമികപരമായിരിക്കുന്ന ഒരുപാട് വീഡിയോകൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നു. കാണാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ പതിനൊന്ന് തവണ നാം പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് രാവിലെ പതിനൊന്ന് തവണ സുബ്ഹിക്ക് ശേഷം ഓതിയാൽ ശൈത്വാനിന് അവനെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല എന്ന് മഹാനവറുകൾ പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ശൈത്വാനിൻ്റെ ഉപദ്രവത്തിൽ നിന്ന്, ശൈത്വാൻ അവനെ കീഴ്പ്പെടുത്തുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ടാണ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു നമുക്കിതിനെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും രാവിലെ സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് തവണ പാരായണം ചെയ്യാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ നിലനിർത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.